ഹലോ ഗൈസ്, ഇത് നമ്മൾ തിരുവോണത്തിനിടുന്ന അത്തത്തിൻ്റെ വീഡിയോ ആണ്. തിരുവോണത്തിൻ്റെ അത്തം തൊട്ട് രാവിലെ ഇടുന്ന വീഡിയോസാണ് അത്. പിന്നെ ഊണ് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ്, പിന്നെ രാത്രി എൻഡ് വരെയുള്ള വീഡിയോസാണ്. എന്ന് നമ്മൾ അത്തം ഇടുന്നതാണ്. അപ്പോൾ എൻ്റെ കൂടെ ആദ്യം എൻ്റെ മോളാണ് കൂടെ വന്നത്. പിന്നെ പുറകെ പുറകെ ആൾക്കാർ വന്നിട്ടുണ്ട്.
നിന്നെ ലച്ചു അത് അങ്ങനെയൊന്നും അല്ല വെക്കുന്നത്.
അതായത്
അതൊക്കെ വെച്ചാൽ അതിൻ്റെ ഇടയിൽ വെച്ച കാണിക്കാം.
പത്ത് മിനിറ്റേ ഉള്ളു. ഒരു മണിക്കൂർ എടുത്താൽ അത് കട്ടായി പോവും.
അതെന്ത് അങ്ങനെ പിടിച്ച് വെച്ചേക്കുന്ന എന്തിനാ?
ആറ് മിനിറ്റേ ഉള്ളു, മെമ്മറി കുറവ്.
എന്നാ തീർന്നടാ.
ആ കട്ടാകുമ്പോൾ വേറെ ഇട്ടാൽ മതി. ഇല്ലേ, അത് കട്ടാകുമ്പോൾ ഒന്നുകൂടെ പ്ലേ ആക്കി കൊടുക്കണം. അത് പാട്ട് അവിടെ നിന്ന് വെച്ച് നിർത്തിട്ട് പാട്ട് വെച്ചേക്കുന്നുണ്ട്.
നിങ്ങളവിടെ എനിക്ക് വശം കിട്ടുന്നില്ല ലച്ചു. നീ ഒന്നി നീ ഇട്.
അമ്മ നേരെ
വന്നിടടാ റോഷ.
അപ്പം നമ്മളൊരു ചെറിയ രീതിയിലാണ് നമ്മൾ അത്തമൊക്കെ ഇട്ടത്. മറ്റേ കഴിഞ്ഞ വർഷമൊക്കെ ആണെങ്കിൽ നമ്മൾ വലുതായിട്ട് ഓണമൊക്കെ ആഘോഷിച്ചു. ഇപ്രാവശ്യം ചെറിയ രീതിയിലേ ഓണം ആഘോഷിക്കുള്ളൂ. നമുക്കിപ്പം അറിയാമല്ലോ എന്താണ് ചെറുതായിട്ട് ആഘോഷിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറയണ്ട, നിങ്ങൾക്കറിയാം. എന്നാലും കുട്ടികളുള്ള വീട്ടിൽ അവർക്കതൊന്നും അറിഞ്ഞൂടല്ലോ. അപ്പം നമ്മൾ
കാണണ്ടേ?
പിന്നെ നീ ഓറഞ്ച് ഇട്.
ഉള്ള രീതിയിൽ ഓണം പോലെ നമ്മൾ ചെറിയ
ഓറഞ്ച്.
ഇല്ല, കാണും.
രീതിയിലൊക്കെ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഈ വീഡിയോയിലിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ
അതങ്ങനെ ഇടാനല്ലേ.
പിന്നെ
ഇങ്ങനെ
അത് വന്നിട്ട് മൂലവിടെ മൂലില്ലാടി ഇതിന് മൂലില്ല.
പിന്നെ ഇവിടെ കൂടി ഇടാം. റെഡി. പിന്നെ ഇവിടെ ഇത്തിരി ഓറഞ്ച് ഇടാം.
ഓ
നിന്റെ പിന്നെ മോനിതാണ് നിന്റെ മോൻ ആരും തരുന്നില്ല.
കൊടുക്കല്ലേ കൊടുക്കല്ലേ
പിന്നെ ഓണം, പിന്നെ ഓണം പൊന്നോണം യേശുസിൻ്റെ ആയിരിക്കണം, നല്ല ശാസ്ത്രീയായിരിക്കണം.
ചേട്ടാ, നിങ്ങൾക്ക് ചെവി കേൾക്കത്തില്ലേ ഏട്ടാ?
ഇതിലിട് നീ മക്കളെ ചുമ്മാ ഇരിക്കും.
ഏ പാട്ട് വെച്ചേക്കോ, ഓണപ്പാട്ട്.
പിന്നെ നിന്ന നാളെ ഓണമൊന്നുമില്ല, നാളെ തീരണം.
ആ കൊച്ചി കിടന്ന് ഉറങ്ങുന്നു ചേട്ടാ.
അമ്മ
അതല്ല, അത് പതുക്കെ വയ്ക്കും.
ചേട്ടാ, ആ കൊച്ചി കിടന്ന് ഉറങ്ങണം.
ഏ
പൊടി പാലകനാണത്.
മക്കളിങ്ങോട്ട് വെച്ചാണ് നീ ചുമ്മാ ഒത്തിരി സന്തോഷിക്കാക്കൂല.
അമ്മ ഇവിടെ ഓറഞ്ച് വെച്ചേക്കട്ടാ. അമ്മ ഇവിടെ ഓറഞ്ച് വെച്ചേക്കട്ടാ. ഓറഞ്ച്.
ഇതില് വൈ
അമ്മ ഇവിടെ ഓറഞ്ച് വെച്ചേക്കട്ടെ.
ആ പോകില്ല.
അമ്മ ഇവിടെ ഓറഞ്ച്.
എന്നാ നിന്റെ കയ്യിൽ ടി വി.
ഇങ്ങട് ഇങ്ങട് ഇങ്ങട്. അതവിടെ അത്ര നിനക്ക് ഇടാനൊന്നും അറിഞ്ഞൂടല്ലോ.
ഓക്കെ.
ആ ഇത് കണ്ട് അവിടെ വീണത്.
ഇതെവിടെ വെക്കട്ടെ?
നീ അടയ്ക്കാമേ കാണൂല.
ഇതെടുത്ത് റൗണ്ട് തികയണേ. നീ ഒരു കാര്യം ചെയ്യാണ്ട് ഈ സൈഡിലോട്ട് വരുന്ന നീക്കി നീക്കിടാ അമ്മ റൗണ്ട് ചെയ്ത്.
ഞാനും ഒത്തിരി ഇട്ട് തരാം.
ഈ ആ മഞ്ഞ പൂവിനകത്തൊക്കെ കയറുന്ന മാറ്റിയിട്ട്
വെച്ച് ഈ പെണ്ണാണ് അങ്ങനെ ഇടുന്നത്.
എന്ത് എന്തൊരു
അപ്പൊ മഞ്ഞ മറ്റേതൊക്കെ വീഴുന്നുണ്ടല്ലേ കളറ്.
ഇവിടെ കുറച്ചിട്ട്
നീക്ക് നീക്കിട്.
ഇവിടെ ഇവിടെ തേങ്ങയുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ നീക്കി ഇടടി വെച്ച്.
ഇതാമ്മ
ഇത് അവിടെ കുന്നും കൂട്ടി വെക്കാതെ എന്തോന്ന് അവിടെ വാരി കൂട്ടി വെക്കുന്നെല്ലാം അവിടെ. നീ അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് ഇറക്കി ഇല്ലാത്തടത്ത്,
നീ ഇതെന്തിരി ചെയ്ത് വെച്ചത് വെച്ച്?
നീ തോനെ ഉള്ളിടത്ത് ഇല്ലാത്തടത്ത് വാരിയിട്. ഇവിടെ ഇട്, ഇതാ ഇവിടെ പൂ കുറവ്, അവിടെ ഇട്.
ഇപ്പോഴമ്മ
മെമ്മറി കുറവ്, ഇനി മൂന്ന് മിനിറ്റേ ഉള്ളൂ.
നിങ്ങൾ ഓഫ് ചെയ്യ്, ഇനി അവസാനം ഇട്ടാ മതി. ആ റോഷൻ എന്തി?
ഈ തണ്ട് കാണാൻ
മിണ്ടാരി വെച്ചാൽ ഈ വീഡിയോ എടുക്കുന്നത്.
അങ്ങനെ. ഹാപ്പി ഓണം.
ഇങ്ങനെ ഹസ്ബൻഡും ബ്രദറിൻ്റെ മോനും നമ്മളെല്ലാവരും കൂടെ അത്തം നമ്മൾ
അപ്പച്ചി പൂ വേസ്റ്റ് ചെയ്യണ്ട. ഇവിടെ ഹാപ്പി ആണോന്ന് രീതിയില് ഹാപ്പി.
ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് നമ്മളെ അത്തം. പക്ഷേ ഇതിപ്പം വെളുപ്പാങ്കാലത്തായതുകൊണ്ട് അത്ര ക്ലിയർ കിട്ടുന്നില്ല. പിറ്റന്നത്തെ വീഡിയോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ പിള്ളേരും ഞങ്ങളെല്ലാം കൂടെ വെക്കുന്ന രീതിയിലൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ വീട്ടിലെ അത്തം നിങ്ങൾ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. എന്നിട്ട് നമ്മൾ ഇത് നമ്മൾ രാവിലെ എടുത്ത വീഡിയോ ആണ്. അത് നല്ല കുറച്ചും കൂടെ ക്ലിയറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ രാവിലത്തെ യുദ്ധങ്ങളെല്ലാം ഒരുവിധം നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ ഇപ്പോൾ സാമ്പാർ തിളയ്ക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് നമ്മൾ കുറച്ച് സവിയലിനൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് സ്വീറ്റ്സ് ഉണ്ട്, പഴം, ചിപ്സ്, ഉപ്പേരി കിട്ടിയില്ല, ഉപ്പേരി കിട്ടിയില്ല, മേടിച്ചില്ല.
ഇവിടെ വന്നിരുന്നു എൻ്റെ മോള് ഇവിടെ വന്നാ വന്നിട്ട് അതുപോലും ചെയ്യാത്ത അവൻ
പിന്നെ സാമ്പാർ, ഇത് മുന്തിരിങ്ങ കിച്ചടി,
ബുക്ക് ഇതെല്ലാം പറഞ്ഞു ഇന്നലെ വന്ന് മെനഞ്ഞാന്ന്.
ഇഞ്ചി ഇഞ്ചിയും മാങ്ങയും നാരങ്ങയും. പിന്നെ പിള്ളേരെ ഒരുക്കിയൊക്കെ അവർ ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട്.
ചിരിക്കൊക്കെ ഞങ്ങൾ സംസാരിക്കില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതാണ് അവരുടെ ഓണക്കോടി.
ഇടയിലേക്ക്
എന്നിട്ട് നമ്മൾ അത്തത്തിലൊക്കെ നിന്ന് ഫോട്ടോ ഓരോ സ്കൂളിലൊക്കെ നമുക്ക് ഫോട്ടോ ആഡ് ചെയ്യാൻ വേണ്ടി അവരെ നിന്നൊക്കെ കുറച്ച് സെൽഫി ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്തു.
നോക്ക്, അമ്മയും കൂടെ നോക്ക്. നോക്ക്, ഇങ്ങോട്ട് നോക്കണം. കാലിങ്ങനെ ഇട്ടിരുന്നാണ്. ഇങ്ങോട്ട് നോക്കിയാണ്.
എന്നിട്ട് രണ്ടുപേരും കൂടെ തല്ല് പിടിക്കുന്ന കാണുന്നു.
ഇല്ല, ഞാൻ വീടാണ്.
എന്നിട്ട് എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല.
പൊക്കോ പൊക്കോ.
അങ്ങനെ ഞാൻ പിന്നെ സ്വന്തമായിട്ട് ഊഞ്ഞാലാടുന്നതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടൊക്കെ എടുത്തു. എന്നിട്ട് പൊട്ടെന്നുള്ളൊരു പേടിയുണ്ട്. എന്നിട്ട് ഇത് അവസാനം ബോ ബോളിയായിട്ടുണ്ട്, നമ്മൾ ബീട്രൂട്ട് തോരനായിട്ടുണ്ട്, അവിയലായിട്ടുണ്ട്, ചോറ്, പരിപ്പ്, പപ്പടം. നമ്മളിന്ന് വെച്ചിരിക്കുന്ന പായസം എന്ന് വെച്ചാൽ ബർമസലി പായസമാണ്. ബർമസലി പായസം എല്ലാം കിസ്മിസ് എല്ലാം വറുത്ത് ചേർത്തിട്ടുണ്ട്. അങ്ങനെ അവർ ഊണൊക്കെ കഴിക്കുന്ന രംഗമാണ്. പപ്പയും എൻ്റെ പപ്പയും പിള്ളേരും ബ്രദറിൻ്റെ മോനും മോളും ഒക്കെ കഴിക്കുന്നത്.
എന്ത്?
ഇതാണ് നമ്മൾ ഇലയിൽ വിളമ്പിയിട്ടുള്ള ഐറ്റങ്ങൾ.
ഏ,
കുറച്ച് ഐറ്റങ്ങളുണ്ടാക്കി.
അത് മൊത്തം കഴിച്ചാൽ മതി.
കഴിഞ്ഞ വർഷം തോനെ ഉണ്ടാക്കി, ഇപ്രാവശ്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു, നമ്മൾ ചെറിയ രീതിയിലേ ആക്കിയിട്ടുള്ളായിരുന്നു.
ഓ,
എന്നിട്ട് പിന്നെ എല്ലാം കൂടെ ബോളി പായസമൊക്കെ വെച്ച് നമ്മൾ ചെറിയ രീതിയിൽ നമ്മൾ ആഘോഷിച്ചു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇതാണ് നമ്മൾ ട്രിവാൻഡ്രം സ്റ്റൈലിൽ നമ്മളുണ്ടാക്കുന്ന. ചില സ്ഥലത്തൊക്കെ കാളൻ ഓളൻ അങ്ങനെയൊന്നും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ എൻ്റെ എൻ്റെ ഹസ്ബൻഡും ബ്രദറും ഇരുന്ന് കഴിക്കുന്നത്. പിന്നെ ഞാൻ കഴിക്കുന്ന ചോ രംഗമാണ്. വീഡിയോ എടുത്തരാരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് ഫോണൊക്കെ സെറ്റ് ചെയ്ത് ചോറ് കഴിക്കുന്നു.
പാത്രത്തിലൊക്കെ വീഴും അമ്മ കഴിക്കുന്ന കണ്ടാ.
മുടിയൊക്കെ വാരി കെട്ടി ചോറ് കഴിക്കുമ്പോഴത്തേക്കും അതെല്ലാം അതിൻ്റെ അകത്ത് പകരം മുടിയൊക്കെ അതിൻ്റെ അകത്ത് പറന്ന് വീഴും. അങ്ങനെ ചോറൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ചോറ് കഴിച്ച് വീണ്ടും ബോളി കഴിക്കുന്ന രംഗമാണ്. ബോ ബോളി നല്ലതുപോലെ നമ്മൾ
അവര് ഉടനെ അവര് ഉടനെ ആ ഫാനങ്ങ്
പായസത്തിലൊക്കെ മുക്കി നമ്മൾ കഴിക്കുന്നുണ്ട്.
ലൈറ്റ്.
ആ രംഗമാണ്. അടിപൊളി ടേസ്റ്റൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ
ഉം?
പിന്നെ ക്യാമറ എടുത്ത് വീണ്ടും എൻ്റെ അമ്മ ഇരുന്ന് കഴിക്കുന്നു. പിന്നെ നാത്തൂനിരുന്ന് കഴിക്കുന്നു. പിന്നെ നമ്മൾ ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഇവിടുത്തെ ഒരു കുരുട്ട ആൾ ആളിന് കൊടുക്കുകയാണ്. അദ്ദേഹം ഇപ്പം വരും ചോറ് കഴിക്കാനായിട്ട്. കട്ട വെയിറ്റിങ്ങിൽ നിൽക്കുകയാണ്. അദ്ദേഹം ചോറ് കഴിച്ചിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇത് ഇത് നമ്മുടെ വീട്ടിലെ പട്ടിയാണ്. പിന്നെ ഇത് നമ്മുടെ വീട്ടിലെ പൂച്ചയാണ്.
ആ,
അപ്പുറത്ത് മാറ്റാൻ പോരുന്ന. അങ്ങനെ ഞാൻ വിളിച്ചപ്പോൾ ചോറ് കഴിക്കാനായിട്ട് വരികയാണ്. അങ്ങനെ പിന്നെ ഇത് നമ്മുടെ വീട്ടിലെ പട്ടിക്കുട്ടികളാണ് കേട്ടോ. അവരും ചോറൊക്കെ പാത്രത്തിൽ വെച്ചെടുത്ത് അവിടെ എത്രയാണ്. അങ്ങനെ അവസാനം ലാസ്റ്റ് അത്തമൊക്കെ പൊളിച്ച് നമ്മളെ ഓണാഘോഷം തിരുവോണം കഴിഞ്ഞു.
ചെരുപ്പ് ചെരുപ്പ് ഊര്.
ശരി, അത്തം പൊളിക്കാൻ പോവാണ്.
ഇനി നമുക്ക് ബാക്കി ഓണ വീഡിയോകളൊക്കെ വരുന്നുണ്ട്.
നില്ല നില്ല നില്ലല്ലേ അതിനെ വേണ്ട.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മാത്രമേ പോകാം.
ആ, പൊളിച്ചോ പൊളിച്ചോ പൊളിച്ചോ.
Tata, bye bye, see you.
മതി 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 മതി. ആ, പൊക്കോളി. ആ തലേന്നെല്ലാം തട്ടിക്കളയടിലേക്ക് ചവിട്ടല്ലേ.